നമസ്കാരം. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥൻ മരിച്ച കേസിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ സി ബി ഐയുടെ മുൻകരുതൽ. കേസിൽ സി ബി ഐ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചു. സംഭവത്തിൽ കൊലക്കുറ്റം ഇതുവരെ തെളിയാത്ത സാഹചര്യത്തിൽ കുറ്റപത്രം വൈകിയാൽ അറുപത് ദിവസം പിന്നിടുമ്പോൾ റിമാൻഡിലുള്ള മുഴുവൻ പ്രതികൾക്കും ജാമ്യം ലഭിക്കും. കേസിലെ ആദ്യ അറസ്റ്റുകൾ നടന്നിട്ട് ഇരുപത്തിയേഴിന് അറുപത് ദിവസം പിന്നിടും. ഈ സാഹചര്യത്തിലാണ് കുറ്റപത്രം നൽകൽ. ഇനി വിശദ അന്വേഷണം നടക്കും. ഇതിൽ കൊലപാതക സാധ്യതകളും അന്വേഷിക്കും. സമാനതകളില്ലാത്ത നീക്കമാണ് സി ബി ഐ നടത്തിയിരിക്കുന്നത്. പ്രതികൾക്ക് ജാമ്യം കിട്ടിയാൽ അത് സി ബി ഐക്ക് കൂടി കേസിൽ തിരിച്ചടിയാണ്. കൊലപാതകമാണ് ഉണ്ടായതെന്ന സൂചനകൾ സി ബി ഐക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പ്രതികൾ പുറത്തേക്ക് പോകുന്നില്ലെന്ന് ഉറപ്പാക്കാനായി പ്രാഥമിക കുറ്റപത്രം അതിവേഗം സി ബി ഐ നൽകുന്നത്. കേസിൽ സി ബി ഐ നൽകുന്ന ഗൗരവത്തിന് തെളിവാണിത്. കേസിലെ പ്രതികളിൽ നിന്നും സി ബി ഐ മൊഴിയെടുത്തിരുന്നു. ഈ മൊഴികളിൽ അവ്യക്തതയുണ്ടെന്നാണ് സൂചന. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലുള്ള ഇരുപത് പ്രതികളെ നിലനിർത്തിയാണ് അന്വേഷണ സംഘം എറണാകുളം സി ജി എം കോടതിയിൽ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. കേസിലെ ഒരു പ്രതിക്കെതിരെ അന്വേഷണം തുടരുന്നുണ്ട്. കഴിഞ്ഞ ആറിനാണ് സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തത്. റിമാൻഡിലുള്ള പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് തടയാനാണ് സി ബി ഐ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചത്. എസ് പി എം സുന്ദർവേലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഗൂഢാലോചന കേസിൽ അന്വേഷണം തുടരും. അക്ഷയായിരിക്കും അന്വേഷണത്തിലുള്ള പ്രതിയെന്നാണ് സൂചന. ഏഴു പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതികൾ ജാമ്യത്തിലിറങ്ങിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതുകൊണ്ടാണ് കുറ്റപത്രം നൽകിയത്. തുടരന്വേഷണത്തിൽ കൊലക്കുറ്റം തെളിഞ്ഞാൽ കുറ്റപത്രം പുതുക്കി സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച നിയമോപദേശം. അന്വേഷണത്തിൽ കൂടുതൽ പേർക്കെതിരെ തെളിവ് ലഭിച്ചാൽ പ്രതിപട്ടികയും പുതുക്കും. കേസ് അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതലയുള്ള സി ജെ എം അവധിയായതിനാൽ കുറ്റപത്രം പരിശോധിച്ച് ഫയലിൽ സ്വീകരിച്ചിട്ടില്ല. ഏതായാലും അതിനിർണായക നീക്കമാണ് സി ബി ഐ നടത്തിയത്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്ന് vice chancellor doctor M R ശശീന്ദ്രനെ suspend ചെയ്ത ഗവർണറുടെ നടപടി ഹൈക്കോടതി ശരിവെച്ചു. സസ്പെൻഡ് ചെയ്യാൻ ചാൻസലർക്ക് അധികാരമില്ലെന്ന് കാണിച്ച വൈസ് ചാൻസലർ നൽകിയ ഹർജി തള്ളി. സിദ്ധാർത്ഥൻ മർദ്ദനത്തിന് ഇരയായത് താൻ അറിഞ്ഞിരുന്നില്ലെന്നും വി സി വാദമുന്നയിച്ചു. എന്നാൽ ഇതും ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാന്റെ ബെഞ്ച് തള്ളിയിരുന്നു. സിദ്ധാർത്ഥന്റെ ശരീരത്തിലുണ്ടായിരുന്ന മർദ്ദനത്തിന്റെ പാടുകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനുള്ള സാധ്യത കുറവാണെന്ന് ചാൻസലർക്കായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ പി ശ്രീകുമാർ വാദിച്ചത് കോടതി കണക്കിലെടുത്തു. ഇക്കാര്യം വിശദമായി അന്വേഷിക്കേണ്ടതാണെന്നും പറഞ്ഞു.
നിരവധി വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് കലാലയത്തിനുള്ളിൽ വിദ്യാർത്ഥി ദിവസങ്ങളോളം പീഡനത്തിനിരയായി അവസാനം ജീവനൊടുക്കിയത് ഗൗരവതരമായ സംഭവമാണ്. ഇത്തരമൊരു സംഭവം തടയാൻ അറിഞ്ഞോ അല്ലാതെയോ വീഴ്ച വരുത്തിയ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവർക്കെതിരെയും നടപടി ആവശ്യമാണ്. അതിനാൽ വൈസ് ചാൻസലറെ അന്വേഷണത്തിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്തതിൽ ഇടപെടാനാകില്ലെന്നും കോടതി വിലയിരുത്തി. സർവകലാശാലയുടെ കീഴിലെ കോളേജിലാണ് സംഭവം നടന്നതെന്നും അതിനാൽ തനിക്ക് ഉത്തരവാദിത്തമില്ലെന്നുമുള്ള വി സിയുടെ വാദവും കോടതി തള്ളുകയായിരുന്നു. നന്ദി.